കൂത്താട്ടുകുളത്ത് അനധികൃതമായി പാടം നികത്തുന്നു എന്ന പരാതിയെ തുടർന്ന് വില്ലേജ് ഓഫീസർ സ്ഥലത്തെത്തി സ്ഥലം ഉടമയ്ക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകി. കൂത്താട്ടുകുളം എം സി റോഡിൽ സബ്സ്റ്റേഷനു സമീപം കൂത്താട്ടുകുളം സ്വദേശി റെജി മാത്യുവിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം അനധികൃതമായി മണ്ണിട്ട് നികത്താൻ ശ്രമിക്കുന്നു എന്ന പരാതിയെ തുടർന്നാണ് കൂത്താട്ടുകുളം വില്ലേജ് ഓഫീസർ തോംസൺ ജോർജ് സ്ഥലത്തെത്തിയത്. ഇന്ന് വെളുപ്പിന് മുതൽ നിരവധി വാഹനങ്ങളിലായി ഇവിടെ മണ്ണെത്തിക്കുകയും ജെ സി ബി ഉപയോഗിച്ച് ഭൂമിയുടെ സ്വഭാവം മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്നു എന്നതായിരുന്നു പരാതി. പ്രദേശവാസികൾ അറിയിച്ചതിനെ തുടർന്ന് A I Y F Koothattukulam മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസർക്ക് പരാതി നൽകുകയായിരുന്നു. തുടർന്ന് അധികൃതർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നേരിൽ കണ്ട് മനസ്സിലാക്കുകയും സ്ഥലമുടമയ്ക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തു. സ്ഥലം മണ്ണിട്ട് നികത്താൻ ശ്രമിച്ചതല്ല എന്നാണ് സ്ഥലമുടമയുടെ വിശദീകരണം. സമീപത്തെ കെട്ടിടങ്ങളിൽ നിന്നും ഈ സ്ഥലത്തേക്ക് ശുചിമുറി മാലിന്യം തള്ളിയ നിലയിലായിരുന്നുവെന്നും സ്ഥലം ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലായതിനാൽ മാലിന്യത്തിന് മുകളിൽ മണ്ണ് നികത്താനായിരുന്നു ശ്രമിച്ചത് എന്നും സ്ഥലമുടമ വില്ലേജ് അധികൃതരോട് പറഞ്ഞു. ശുചിമുറി മാലിന്യം തള്ളിയതിനെ തുടർന്ന് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കുടിവെള്ള സ്രോതസ് മലിനപ്പെടുകയും ഇതേ തുടർന്ന് നഗരസഭയിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നും സ്ഥലമുടമ അറിയിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.